ഗൈസ്, അപ്പോൾ ദാ മിന്നു വീണ്ടും ഇന്ന് തൊട്ടിട്ട് നടത്തം തുടങ്ങണല്ലേ മിന്നോ?
ആ.
എന്താ മുഖമൊക്കെ ഇങ്ങനെ? പേടിച്ചിട്ടാന്ന് തോന്നുന്നു കേട്ടോ, മുഖത്തിനൊക്കെ ഒരു മാറ്റം വന്നിക്കണേ. ഇതൊക്കെ മാറാതെ പിടിച്ച് കിടക്കുകയാണ്. അപ്പൊ ഞാനിപ്പോ രണ്ട് ചീത്ത പറഞ്ഞു, അതാണ് ഇപ്പൊ മുഖം ഇങ്ങനെ കണ്ടില്ലേ. കരയും ചെയ്ത് അതിൻ്റെ ഇടക്ക് കരഞ്ഞോ? നോക്കട്ടെ അങ്ങോട്ട് കാണിക്ക്. ഫുള്ള് ചളിയാണ് കേട്ടോ, ഇതുമ്മലൊക്കെ നിറച്ച് കണ്ടത്. ഇതിങ്ങനെ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഒട്ടി നിൽക്കൂല. കണ്ടോ, മാറാതെ അങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനം പിന്നെ ഒട്ടൂല. അപ്പൊ നടക്കുന്നതിൻ്റെ ഇടയ്ക്കൊക്കെ അത് ഊരി പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇടങ്ങാറായിരിക്കും. ഇപ്പൊ ഏകദേശം ഒരു മാസമായില്ലേ ഉപയോഗിച്ചിട്ട്. ഇപ്പൊ ഇന്നിപ്പോ ഒരു മാസമല്ലേ, 2 മാസമായില്ലേ, 2 മാസമായി ഉപയോഗിച്ചിട്ട്. അപ്പോൾ ഇപ്പോൾ രണ്ടാമതൊന്ന് തട്ടിക്കൊട്ടി വൃത്തിയാക്കി എടുക്കുകയായിരുന്നു. ഇത് ഇടണമെങ്കിൽ തന്നെ നല്ലൊരു പണിയാണ്. ഒരു അരമണിക്കൂർ സാധനം ഒന്ന് മേത്തൊന്ന് പറ്റി കിട്ടാൻ വേണ്ടിയിട്ട്, ഒന്ന് റെഡിയായി വരാൻ വേണ്ടിയിട്ട് അരമണിക്കൂർ സമയമെടുക്കും. അരമണിക്കൂർ സമയമാണ് അത് ഫിറ്റ് ചെയ്യണമെങ്കിൽ തന്നെ. അപ്പോൾ എന്തായാലും കാലിപ്പർ ഓക്കെ ആയിട്ടുണ്ട്. നട്ടു വെക്കുക. വേദന ഉണ്ടോ? കുഴപ്പമൊന്നുമില്ലല്ലോ? നീ ഓക്കെ അല്ലേ? ഓക്കെ അല്ലെങ്കിൽ നാളെ നടക്കാം, കുഴപ്പമൊന്നുമില്ലല്ലോ. എന്നാ ഒന്നല്ല കേട്ടോ ചോദിക്കുന്നത്, ഇത് ടയേർഡാണെങ്കിൽ ഈ സാധനം യൂസ് ചെയ്യാൻ പാടില്ല. ഞാൻ നല്ല ക്ഷീണത്തിലാണ് ഇരിക്കുന്നതെങ്കിൽ ഇത് യൂസ് ചെയ്യാൻ പാടില്ല എന്നാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നത്, ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും ക്ഷീണമോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ചോദിക്കുന്നത് അതുകൊണ്ടാണ്. എന്നാ കിടന്നോ? ഇടല്ലേ? എന്നാ കിടന്നോ? എന്താ സ്ഥിതി?
എടുക്ക. എടുക്ക.
വേദന ഉണ്ടോ? കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മളിതാ സാധനമൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചെരുപ്പും കൂടി ഇടാനുള്ളൂ. അപ്പോൾ ഒരുപാട് ദിവസം ആയതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് കാര്യങ്ങൾ നടക്കുമോ എന്നുള്ളതൊന്നും അറിയില്ലല്ലോ. പിന്നെ നടക്കാൻ പറ്റുമായിരിക്കൂലേ? നിനക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ? വേദന ഉണ്ടോ? കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല.
നമുക്ക് പയ്യെ ചെരുപ്പും കൂടി ഇട്ടിട്ട് നടന്നു നോക്കാം എന്താണ് സ്ഥിതി. ഒരുപാട് ദിവസം ആയതും കൊണ്ട് ചിലപ്പോൾ ചെറിയ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് നോക്കാം അല്ലേ പിന്നെ?
വാക്കറ് വാക്കറ് വേണ്ടേ?
ഓ ആ ഓക്കെ എടുക്കാം.
എന്നാ വാ.
വാക്കർ വേണ്ടേ?
ആ, വാക്കർ എടുത്തിട്ട് വരാം. വാക്കർ ഇവിടെ ഇപ്പോൾ വേറെ ആളാ ഉപയോഗിക്കണം കേട്ടോ. വാക്കറിന് ആളായി പോയി. സിനിമയാണ് ഇപ്പോൾ വാക്കർ ഉപയോഗിക്കുന്നത്. ഉമ്മ, ഞാൻ കൊണ്ടുപോട്ടത്. ആ, വാക്കർ ഞാൻ എടുത്തുക്കണേ. വാക്കർ റെഡി. നീണ്ട 15 മിനിറ്റത്തെ മെനക്കേടിന് ശേഷം, എന്നാ എന്റെ കോലൊക്കെ നോക്ക്, വേർത്ത് കുളിച്ച് ഞാൻ. 15 മിനിറ്റിന്റെ മെനക്കേടിന് ശേഷം വീൽ ചെയർ ഞങ്ങൾ കാലുമ്മ കുടുക്കി. അല്ല, വീൽ ചെയറും പോട്ടെ, കാലിപ്പർ കാലുമ്മ കുടുക്കി. അപ്പൊ ഇനി നടക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. എന്താ കണ്ട മിന്നു എണീച്ച് നിന്ന്. അല്ലേ മിന്നോ?
ആ.
നടന്നു നോക്കുക, നടന്നു നോക്കുക. ഞാൻ ഒറ്റക്കാ, ഞാൻ പിടിക്കണ്ടല്ലോ. എന്നാ നടക്ക്. ആ, നിക്ക് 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 നിക്ക്. ബേക്കോട്ട് പോവില്ലല്ലോ, ഉറപ്പല്ലേ? ഉറപ്പല്ലേ? എന്തെങ്കിലും അസ്വസ്ഥത ബുദ്ധിമുട്ടുകൾ തോന്നുന്നുണ്ടോ?
കാലിന് വേദന.
ഏത് കാലിനാ വേദന?
രണ്ട് കാലിന്.
രണ്ട് കാലിന് വേദന ഉണ്ട്. അത് കുറേ ദിവസം നടക്കായിട്ടാ. ഒരു അവിടം വരെ ഒന്ന് നടന്നിട്ട്, ഇന്ന് കുറച്ച് നടന്നേ, അവിടം വരെ നടക്കുക, തിരിച്ച് റൂമിൽ നടക്കുക. എന്നിട്ട് നമുക്ക് പിന്നെ നാളെ ആക്കാം ബാക്കി. അല്ലെങ്കിൽ വൈകുന്നേരം ഒരു റൗണ്ട് കൂടി നടക്കാം. അങ്ങനെ ചെയ്യാം. അപ്പോളേ പിന്നെ വേദന ഉണ്ട് കേട്ടോ, വേദനയാണ് പ്രശ്നം. അധികം വേദന ആയിട്ടുണ്ടെങ്കിൽ നടക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വേദന കുറയാതെ ഇനി പ്രശ്നമാണ്. നല്ല വേദന ഉണ്ട്.
പിടിക്കണ്ട. പിടിക്കണ്ട.
എന്നോട് പിടിക്കണ്ട പോലും, എന്നോട് മാറി നിൽക്കാനാ പറയണത് കേട്ടോ. അപ്പൊ ഞാൻ മാറിന്ന്. ഞാൻ പിടിച്ചിട്ട് എന്നെ ചീത്ത പറഞ്ഞാലോ? ഇല്ല പിന്നോ? ഇനി ഞാൻ പിടിച്ചിട്ട് എങ്ങനെ ചീത്ത പറഞ്ഞാലോ? കസാര അമ്മച്ചി കൊണ്ടുമ്പോ കൊണ്ടുപോയി കേട്ടോ, സേനമ്മ കൊണ്ടുപോയിക്കണേ. ഇനി പിടിച്ച് ഇരിക്കാന്ന് വിചാരിക്കണ്ട.
പയ്യെ മെല്ലെ നന്നായിട്ടോ, തിരക്ക് പിടിക്കണ്ട. ഈ വേദന ഒന്ന് റെഡി ആയി കിട്ടിയാലാണ് ഇനി സുഖമായിട്ട് നടക്കാൻ പറ്റുള്ളൂ. നമ്മൾ കർക്കിടക ആയതുകൊണ്ടാണ് കേട്ടോ നടത്തം നിർത്തി വെച്ചിരുന്നത്. പിന്നെ അതിന് മുമ്പ് ഒരു മാസത്തോളം മുന്നേ പുറയിൽ വരുന്നല്ലോ. അപ്പൊ ആ സമയത്ത് ഒരു ഇതായിരുന്നു, നടക്കുന്ന ശേഷം ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ അത് കാരണം നമ്മൾ നിർത്തി വെച്ചത്. ഇപ്പൊ രണ്ടാമത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ ഇനി നടന്ന് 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 ഇങ്ങനെ വേദന കുറഞ്ഞ് കുറഞ്ഞ് ശരിയായി ശരിയായി വരണം. ലൂസായി പോയിട്ടില്ലല്ലോ. അപ്പൊ എന്തായാലും പിന്നെ ക്ഷീണമൊന്ന് മാറി ഒന്ന് റെഡിയായി വരുന്നവരെ ഇങ്ങനെ തന്നെ നടക്കാൻ പറ്റുള്ളൂ. വലിയൊരു സ്പീഡായിട്ടുള്ള നടത്തങ്ങളൊന്നും ഇതൊന്ന് റെഡി ആവുന്നവരെ പറ്റൂല. അപ്പൊ ഇങ്ങനെ പയ്യെ നടന്ന് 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 വേദന കുറഞ്ഞു കുറഞ്ഞു വരണം. എന്തേ? അതിന്റെ ഇടയ്ക്കൊന്ന് തല കറങ്ങിട്ടോ. അപ്പൊ ഞാൻ തന്നെ മെല്ലെ മെല്ലെ പിടിച്ച് കൊണ്ടുപോവാണേ. കിടക്കല്ലോ. എങ്ങനെയുണ്ട്? തല കറക്കുണ്ട്. പടച്ചോനെ, ഫാന് വാങ്ങട്ടോ നമുക്ക്. ഫാൻ നമുക്ക് പുതിയ വാങ്ങണം. ഞങ്ങളെ ഫാന് കംപ്ലൈന്റ് ആയി കത്തിപ്പോയിട്ടോ. അപ്പോൾ പുതിയ ഫാൻ ഇനി വാങ്ങണം. ഫാനില്ലാണ്ട് നടക്കൂല. ഫാന് എൻ്റെ അവസ്ഥയല്ല ഞാൻ ഇതാണോ നേരത്തെ കുളിച്ച് ഞാൻ തന്നെ. അപ്പോൾ പിന്നെ ഓളെ അവസ്ഥ പറയണ്ടല്ലോ. ഓർഡർ ചെയ്തിട്ട് വാങ്ങാം കേട്ടോ.
എനിക്കത് വെള്ളം.
വെള്ളം തരാം, വെള്ളം തരാം. ഏയ് ഏയ് ഏയ്, ഇങ്ങനെ നിന്നാ ശരിയാവില്ല. കിടക്ക്. അയക്കണ്ടേ? അയക്കണ്ടേ?
അയക്കാനേ നിൽക്കുമ്പോഴത്തേക്ക് തല കറങ്ങി. അപ്പോൾ അന്നേരം കാലിപ്പുറി ഞാൻ എടുത്ത് മാറ്റി വെച്ചു, വാക്കറി ഞാൻ എടുത്ത് മാറ്റി വെച്ചതാ, ചിലപ്പോൾ വീണാലോ. ഓയ്, ഒരാളിവിടെ കിടന്ന് ഉറങ്ങിട്ടോ. ഏയ് എണീക്ക് എണീക്ക് വാ. അയച്ചൊക്കണ്ടേ? ഹെൽപ്പർ അയക്കണ്ടേ? ആ, ഞങ്ങളിങ്ങനെ ഒരുമിച്ച് നിൽക്കണമൊക്കെ വളരെ വർഷങ്ങൾക്ക് ശേഷമുണ്ടല്ലോ. പിന്നെ ഒരു വർഷം മുമ്പ് കാലിപ്പുറ അവിടെ നിട്ടപ്പോ തൊട്ട് ഞങ്ങളിങ്ങനെ ഒരുമിച്ച് നിന്നതാണ്.
വർഷങ്ങൾക്ക് ശേഷം.
പിന്നെ അതിന് ശേഷം പിന്നെ ഇതുവരെ ഞങ്ങൾ ഒരുമിച്ച് ഇടീച്ച് ഇങ്ങനെ നിന്നിട്ടില്ല അല്ലേ?
ആരാ?
എപ്പോഴാ നിന്നേ?
2 മാസം മുമ്പ് നിന്ന പിന്നെ ആരാ?
2 മാസം മുമ്പ് നമ്മൾ നിന്നിക്കണോ?
കാലിപ്പറിട്ടു.
ആ, നിന്നിക്കണേക്കും അല്ലേ? അപ്പൊ എന്തായാലും ഇൻഷാല്ല ഇന്നത്തെ ചെറിയ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരു തച്ച് പണിയുണ്ട് അല്ലേ? അപ്പൊ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്. ബൈ ബൈ. അസ്സലാമു അലൈക്കും.